വികസന വഴിയിൽ ബി ജെ പിക്കൊപ്പം നീങ്ങി കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ സുനിത ഡിക്സൺ. ഡിവിഷനിൽ നടപ്പിലാക്കിയ ജനകീയ പദ്ധതികളുടെ നീണ്ട നിരയുമായി വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് എത്തുകയാണ് സുനിത. കേന്ദ്ര സർക്കാർ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിൽ കൊച്ചി കോർപ്പറേഷന്റെ വീഴ്ചകൾ സുനിത ഡിക്സൺ തുറന്നുകാട്ടിയിരുന്നു.
കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളും സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളുമെല്ലാമായിരുന്നു യു ഡി എഫ് കൗൺസിലർ സുനിത ഡിക്സനെ ബി ജെ പിയിൽ ചേരാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ. ജനകീയ പദ്ധതികളിലൂടെ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച സുനിത ഡിക്സൺ രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി ഇരുപതിലുമായി പത്ത് വർഷം കൗൺസിലറായിരുന്നു. നാൽപ്പത്തഞ്ചാം ഡിവിഷൻ പൊന്നുരുന്നി ഈസ്റ്റിൽ വീണ്ടും ജനങ്ങൾക്ക് മുന്നിൽ എത്താനൊരുങ്ങുമ്പോൾ വൈറ്റിലയിലെ അർബൻ ഹെൽത്ത് വെൽനസ് സെന്റർ അടക്കം നേട്ടങ്ങളുടെ വലിയ പട്ടിക മുന്നിലുണ്ട്. പ്രധാനമന്ത്രിയുടെ ആശയത്തിൽ കേന്ദ്ര ഫണ്ടിൽ ആരംഭിച്ച അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ ആരോഗ്യരംഗത്തെ കുതിച്ചുചാട്ടമായിരുന്നു. വിവിധ ആവശ്യങ്ങൾക്കായി ആയിരക്കണക്കിന് ആളുകളെത്തുന്ന വൈറ്റിലയിൽ പൊതു ടോയ്ലറ്റ് അടക്കം നേട്ടങ്ങളുടെ പട്ടിക നീണ്ടതാണ്. ഒപ്പം ഇനിയും നടപ്പിലാക്കേണ്ട നിരവധി വികസന സ്വപ്നങ്ങളുമുണ്ട് സുനിത ഡിക്സന്.
എനിക്ക് ഈ പൊന്നുരുന്നി ഈസ്റ്റ് ഡിവിഷനെ പറ്റി പറയുകയാണെങ്കിൽ, ഈ വെൽനസ് സെൻറ്റർ അതിലുൾപ്പെടുന്ന ഒരു ഏരിയയാണ്. ഡീലിമിറ്റേഷൻ വന്നപ്പോൾ അതിൽ ഇപ്പോൾ നമുക്ക് ഒ പി മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കിവിടെ ഒരു ലാബ് കൊണ്ടുവരണം എന്നാണ് ഏറ്റവും വലിയ സ്വപ്നം. കാരണം സപ്തറാഷ്മി ലൈനിലുള്ള ഈ ഹെൽത്ത് സെൻറ്ററിൽ ലാബിൻ്റെ ഒരു പോരായ്മയുണ്ട്. എൻ്റെ ആദ്യ പ്രയോറിറ്റിയിൽ, ജയിച്ചു വന്നാലുള്ള ആദ്യ പ്രയോറിറ്റിയിൽ ഇവിടെ ഒരു ലാബ് കൊണ്ടുവരിക എന്നുള്ളതാണ്. പൊന്നുരുന്നി ഈസ്റ്റിൻ്റെ railway യുടെ അപ്പുറത്തോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അവിടെ പൊന്നുരുന്നി ചളിക്കവട്ടം റോഡ് വീതി കൂട്ടി കൊടുക്കാനുള്ളൊരു നടപടി നമുക്ക് ചെയ്യണം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരള സർക്കാരോ അല്ലെങ്കിൽ കൊച്ചിൻ കോർപ്പറേഷനോ ഒരു തരത്തിലും കേന്ദ്ര ഫണ്ട് ഉപയോഗിക്കാനായിട്ട് തയ്യാറാവുന്നില്ല.
വികസനത്തോട് ഇടതു വലതു മുന്നണികൾ അകലം പാലിക്കുമ്പോൾ ഈ മുന്നണികളുടെ ഇരട്ടത്താപ്പ് തുറന്നു കാണിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ബി ജെ പി. ഈ വഴിയിൽ കരുത്താവുകയാണ് സുനിത ഡിക്സൺ ഉൾപ്പെടെയുള്ള ജനകീയ ജനപ്രതിനിധികൾ. ജനം, കൊച്ചി.